ഓ, വന്നാ? എന്താ, ഗുളികയെല്ലാം കിട്ടീക്കാ?
ആ, ഞങ്ങള് ആസ്പത്രി പോയതേനും ഗുളികയെല്ലാം വാങ്ങാൻ പോയതേനും.
അമ്മു, എങ്ങനെ, തിരക്കുണ്ടേനാ?
ഗുളിക കിട്ടി.
ഏ മോളെ?
പകുതി ഗുളിക പറ.
തിരക്കില്ല.
പകുതി ഗുളിക കിട്ടിയുള്ളൂ. മോളെ ഗുളിക ഇതാ, മോളെ ഗുളിക ഇതാ, പകുതി പകുതി മാത്രമേ കിട്ടിയുള്ളൂ, പകുതി ബാക്കിയായി.
ഏതാ?
ഇതാ, ഇതാ, ഇതാ ഗുളിക ഇതാണ്ടോ.
നേരെ എന്റെ ഗുളിക കിട്ടിയില്ല?
എന്റെ ഗുളിക ഒറ്റയില്ല, ഇതാ ചീട്ടാ ബാക്കിയതാ.
അമ്മേന്റെ ഗുളിക കിട്ടിയില്ല?
ഒറ്റ ഗുളിക കിട്ടിയില്ല. അമ്മേന്റെ ഗുളിക ഒറ്റയും കിട്ടിയില്ലല്ലോ മോളെ, അല്ലേ? എന്ത് ചെയ്യാനാ?
അമ്മ, എനിക്ക് ഇഞ്ഞ് ക്യൂ നിന്നിനമ്മോ?
ഒറ്റ ഗുളിക മോള്.
എന്താ അന്നു ക്യൂ നിപ്പിക്കാണ്ടെന്ന്?
ഞാൻ വേഗം വന്നു.
ഭിന്നശേഷീന്റേതായോണ്ടായിരിക്കും അല്ലേ? ഭിന്നശേഷീന്റെ ആയതുകൊണ്ട് എനിക്കങ്ങനെ വേഗം നിൽക്കാരാലോ.
അങ്ങനെയൊന്നുമില്ല, ഞാൻ വേഗം വന്നു.
പിന്നെ എന്റെ ഗുളികേന്റെ എന്താ പറഞ്ഞു, ക്രിയാറ്റിന്റെ?
ക്രിയാറ്റിന്റെ ഗുളിക അടുത്ത ആഴ്ച വരൂ, അന്നേരം നിങ്ങൾ അറിയിക്കുക. ഞാൻ ഇവിടെ എഴുതി വെക്കുന്നുണ്ട്. അന്നേരം നമ്പർ നിങ്ങൾ വിളിക്കും, വന്നാൽ അന്നേരം നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം ഷുഗറിന്റെ ഗുളികയില്ല, രണ്ടും ഇല്ല ആടെ.
എന്റെ ഷുഗറിന്റെ ഗുളികയോ?
അത് രണ്ടും ഇല്ല എന്നാ പറഞ്ഞത്. ഇപ്പം വരുത്തില്ല, കുറേയായി. അപ്പോൾ അതിന്റെ ആള് വന്നാൽ ഇനിയിപ്പോൾ ആ ഗുളികയെല്ലാം കൊണ്ടുവരും. അന്നേരം ഞങ്ങൾ അറിയിക്കാം. ഇപ്പം തൽക്കാലം നിങ്ങളെ നമ്പർ വാങ്ങി വെക്കുന്നുണ്ട്. അന്നേരം നിങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു തരും എന്ന് പറഞ്ഞു.
അല്ല, എന്നാൽ നിങ്ങൾക്ക് ചോദിച്ചൂടെ ക്രിയാറ്റിന്റെ ഗുളിക കുടിക്കാണ്ടിരുന്നൂടാലോ എന്ന്?
ക്രിയാറ്റിന്റെ ഗുളിക തൽക്കാലം നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങ്, വേറെ ഇപ്പോൾ ഒന്നും നിവൃത്തിയില്ല എന്നാ പറഞ്ഞു. അവർ പറഞ്ഞു ഞങ്ങൾക്കിപ്പം വരുന്നില്ല, കമ്പനി അയച്ചു തരുന്നില്ല, ഇനിയിപ്പം ഇതിൽ ഞങ്ങൾക്ക് എഴുതി കൊടുത്താലാണ് കിട്ടുമെന്ന് പറഞ്ഞു.
ഇല്ലമ്മോ.
എഴുതി കൊടുക്കണം.
ഇഞ്ച ഗുളിക തന്നിട്ട് എന്റെ ഗുളിക ഇല്ലല്ലേ? അതെന്താ പോലെ എന്റെ ഗുളിക തരാണ്ടിരിക്കുന്നേ? ഏ, എനക്കും ഗുളിക കുടിക്കണ്ടേ? എന്റെ ക്രിയാറ്റിന്റെ ഗുളിക കുടിച്ചിക്കില്ലേ പ്രശ്നമല്ലേ? 2.1 ഉണ്ട്, അതിപ്പം കുറഞ്ഞിക്കില്ലെങ്കിൽ പ്രശ്നമല്ലേ? നിങ്ങൾക്ക് ഓലോട് പറഞ്ഞൂടെ വേഗം വിളിക്കണേന്ന്?
അവർ പറയും ഞങ്ങൾ വേഗം എടുത്ത് അറിയിക്കൂ. ഡോക്ടറെ സെക്രട്ടറിനെ അറിയിച്ചിട്ട് എന്നിട്ട് അതിന്റെ MD ഇയാളെ മെഡിക്കൽ ബോർഡിൽ അറിയിച്ചിട്ട് ഞങ്ങൾ ഇതാക്കുമെന്ന് പറയുന്നത്, അയക്കുമെന്ന് പറയുന്നത്.
അശോട്ടനില്ലേനാടാ പാലിയേറ്റീവിന്റെ?
അശോട്ടൻ വന്നിക്കില്ല, അശോട്ടന് സുഖമില്ല. അശോട്ടൻ ഇപ്പം കുറേ ദിവസമായി വരാത്ത, ഇടക്കിടക്കാ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ആടുന്നോല് വേഗം ഒപ്പിട്ടെല്ലാം തന്നിക്കും. ഭയങ്കര തിരക്കാടാ. പക്ഷേ എന്താ
പനിയായിരിക്കും അല്ലേ അധികം?
പനീന്റെ സീസണാ ഇപ്പോൾ. എല്ലായിടെയും വൈറൽ പനി, വൈറൽ പനി. നോക്കുന്നിടത്തിലെല്ലാം വൈറൽ പനി തന്നെയാണ്. എന്താ ചെയ്യുക? അതുകൊണ്ട് ഇവളെയും കൊണ്ട് പോകുമ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു.
വൈറൽ പനിയുണ്ട്, വെള്ളത്തിൽ കൂടെ വരുന്നത്.
മഞ്ഞപ്പിത്തല്ലേ?
മഞ്ഞക്കാമല.
ഉറക്കെ പറമ്മോ.
അല്ലേ? ഒച്ചത്ത് പറ.
ആ വെള്ളത്തിൽ കൂടെ വരുന്നേ. ആരും പോയിട്ട് ഐസ്ക്രീമും വെള്ളമൊന്നും കുടിച്ചു പോണ്ട. എനക്ക് ജ്യൂസൊന്നും കുടിച്ചു പോണ്ട. പക്ഷെ എനിക്ക് പൂതിയുണ്ട്. പക്ഷേ എൻ്റെ അമ്മക്കും അച്ഛനും പേടിയുണ്ട്. എന്താ?
നീ ഇന്ന് ന്യൂസ് കണ്ടിക്കില്ലേ? മഞ്ഞപ്പിത്തം ഉണ്ടല്ലോടിയോ.
എന്തെങ്കിലും വിടക്ക് വെള്ളത്തിൽ കൂടിയാ ഇതെല്ലാം വരുന്നത്. വിടക്ക് വെള്ളം കൂടിയാ ഇവര് ജ്യൂസെല്ലാം അടിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടായി അത് ഇവര് നോക്കാണ്ട് ഊറൽ വെള്ളം തിന്ന് ആണ് ഇത് വരുന്നത്. ഊറൽ വെള്ളം എന്ന് വെച്ചാൽ ഇവര് എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുകയില്ല, ഹോട്ടലുകാർ. അതുകൊണ്ടാണ് ഇങ്ങനെ. അത് കുടിച്ചാൽ വേഗം മഞ്ഞപ്പിത്തം, മഞ്ഞക്കാമല വേഗം
ഇനി ജോക്കോ ബാർ.
പടരും.
ജോക്കോ ബാറും അങ്ങനെ തന്നെ ഏതോ സ്ഥലത്ത് ഉണ്ടാക്കുന്നത്.
ആ ജോക്കോ ബാർ ഉണ്ടാക്കുന്നതെല്ലാം വളരെ മോശമായ സാഹചര്യത്തിൽ.
പിന്നെ നാടുന്ന് ഗുളികക്ക് ഭയങ്കര തിരക്കാവൂലോ ആടാന്ന് പറഞ്ഞേ. ഇന്നലെ ശ്രീലതയെല്ലാം പോയിട്ട് വൈകുന്നേരം ആയിക്ക് നടന്നിട്ടിക്കല്ലോ.
ഗുളികക്കെന്ന് വെച്ചാൽ അത് പ്രത്യേക സിസ്റ്റം എല്ലാം ആക്കിയിട്ടുണ്ട് ഇപ്പോൾ.
തന്നെ?
ക്യൂ അല്ല, ബട്ടൺ അമർത്തിയിട്ട് ടോക്കൺ എടുക്കുക. ആ ടോക്കൺ വന്നാൽ ടോക്കൺ വരുന്നവരെ നമ്മൾ കാത്തു നിൽക്കുക. അതുവരെ ഇങ്ങനെ അവിടെ ഇരിക്കാൻ ബെഞ്ചും കാര്യമെല്ലാം ഉണ്ട്.
ഇപ്പൊ നല്ല സൗകര്യം തന്നെയല്ലേ?
ആ, ആടെ ബെഞ്ചുണ്ട്, കസേര ഉണ്ട്, അതിന്മേലെല്ലാം ഇരിക്കാം. ആ, പക്ഷേ അത് അതുവരെ ഈ ടോക്കണിൻ്റെ നമ്പർ വരുന്നവരെ ഇരിക്കണം. അത് കൂടാണ്ട് ചില ആൾക്കാർ ടോക്കൺ എടുത്തിട്ട്, മുന്നേ ടോക്കൺ എടുത്തിട്ട് അങ്ങ് എല്ലാം പോയിട്ട് കാണിച്ചിട്ട് വരും. അപ്പോൾ എന്നിട്ട് കൊണ്ടുപോയിട്ട് ടോക്കൺ കാണിച്ചു കൊടുക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ഒന്ന് വേഗം എത്തുമല്ലോ. അങ്ങനത്തെ തരികിട പരിപാടികളെല്ലാം ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അതവിടെ
അമ്മ ഇഞ്ഞി കണ്ടിക്കില്ല തരികിട ചെയ്യുന്നൊന്നും.
അതുകൊണ്ട്
അമ്മ ഇഞ്ഞി കണ്ടിനാ പിന്നെ ടോക്കന്റെ ഒച്ചയെല്ലാം കേട്ടിക്കാ?
എവിടുന്ന്?
അവിടുന്ന് ടോക്കൺ എടുക്കുന്നിടത്തുനിന്ന്.
ഈ ടോക്കൺ എടുത്ത് നിൽക്കുന്ന ഉമ്മാനെ കണ്ടില്ലേ? ഒരു ഉമ്മാനെ. ആ, ഉമ്മ എന്നോട് പറഞ്ഞെന്താ, ഞാൻ ടോക്കൺ എടുത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞല്ലേ മോള്, അല്ലേ? ആ, അത് ഇജ്ജ് കണ്ടിക്കില്ലേനാ?
ആ, ഞാൻ കണ്ടിക്ക്.
അന്നേരം ഇഞ്ഞി ഉമ്മാനോട് എന്തിനു പറഞ്ഞേ? ഇനി എന്തോ പറഞ്ഞിക്കില്ല, നിങ്ങൾ എന്തിനാ നിൽക്കുന്നതെന്ന് വെച്ചിട്ട്.
പറഞ്ഞ ഓർമ്മയില്ല.
നിങ്ങൾ എന്തിനാ നിൽക്കുന്നതെന്ന് വെച്ചിട്ട് ഞാൻ ഗുളികക്ക് നിൽക്കുന്ന മോളെ എന്നല്ലേ പറഞ്ഞേ?
നീ ഇരിക്കുക വല്ലതും പറഞ്ഞിക്ക എന്നോട്?
നിന്നെ പോലെ ഞാൻ ഗുളികക്ക് നിൽക്കുന്നതാണ്.
ഏ, അവിടെ ഇരുന്നോ, സീറ്റ് ഒഴിഞ്ഞു കൊടുത്തിക്കാ.
ആ.
എന്തായാലും ഗുളിക കിട്ടിയില്ലേ? സമാധാനം. എൻ്റെ ഗുളിക കിട്ടിയില്ലല്ലേ? എന്തൊരു കഷ്ടം അതല്ലോ. നിനക്കെത്ര പൈസക്ക് വാങ്ങണം ക്രിയാറ്റിൻ്റെ ഗുളിക?
അത് പുറത്തുനിന്ന് ഇപ്പം വാങ്ങിക്കാണ്ട് നിവൃത്തിയില്ലല്ലോ. പുറത്തുനിന്ന് വാങ്ങിക്കാൻ ഇപ്പം ഇനിയിപ്പം ബാക്കി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുമായിരിക്കും.
അല്ല, ഓല് വിളിക്കുമെന്ന് പറഞ്ഞിക്കില്ലേ?
ആ, വിളിക്കുമെന്ന് പറഞ്ഞു.
വിളിക്കുമെന്ന് പറഞ്ഞോളെ.
ആ.
എന്നാ ശരി.